സ്ത്രീകൾക്കെതിരായ കേസ് മുക്കുന്ന പോലീസിനെ എന്ത് ചെയ്യണം? എടുത്ത് കിണറ്റിലിടുകയോ തോട്ടിലെറിയുകയോ വേണം. ഇത് ചെയ്തു കാണിച്ച് യു പി മുഖ്യമന്ത്രി. നമ്മുടെ വാളയാർ മുതൽ പാർട്ടി ഓഫീസിലെ പീഡനശാലകളിൽ വരെ സ്ത്രീകൾ നീതി ലഭിക്കാതെ ഇരിക്കുമ്പോൾ ഇത്തരം വാർത്തകൾ യു പിയിൽ നിന്നും കേട്ട് മലയാളിക്ക് ആത്മസംതൃപ്തി അടയാം. ലൈംഗിക പീഡന കേസിൽ നിസ്സാര കുറ്റങ്ങൾ മാത്രം ചുമത്തി എഫ് I R ഇട്ട് കേസ് അട്ടിമറിച്ച ലക്നൌ പോലീസുകാരുടെ ഒന്നടങ്കം പണിപോയി. ലക്നൌ ചൌക്കിയിലെ മുഴുവൻ പോലീസുകാരെയും സർവീസിൽ നിന്നും പുറത്താക്കി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉത്തരവിട്ടു. ഇത്തരക്കാർ സർവീസിൽ വേണ്ട എന്ന് അദ്ദേഹം അഭിപ്രായവും പറഞ്ഞു. ചൌക്കിയിലെ മുഴുവൻ പോലീസുകാരെ പീഡന കേസ് അട്ടിമറിച്ചതിന് പുറത്താക്കി. മൂന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ D C P, A D C P, A C P എന്നിവരെ സ്ഥലവും മാറ്റി. മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് മനസ്സറിവില്ല എങ്കിലും അവർ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നും കീഴ് ജീവനക്കാരും എസ് ഐയും സി ഐയും ചെയ്യുന്നത് എന്ത് എന്ന് മനസ്സിലാക്കിയിരിക്കണമെന്നും യു പി സർക്കാർ നിർദ്ദേശിച്ചു. ചൌക്കിയിലെ മുഴുവൻ പോലീസുകാരെയും ജോലിയിൽ നിന്നും പുറത്താക്കുകയായിരുന്നു. ഇനി പറയൂ, ഏതെങ്കിലും പോലീസുകാരൻ കാശ് വാങ്ങി യു പിയിൽ കേസ് അട്ടിമറിക്കാൻ ധൈര്യം കാണിക്കുമോ? നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, പരാതിക്കാർക്ക് പോലും സമാധാനവും നീതിയും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതിനിടെ കള്ളക്കേസും എഫ് I ആറും ഇഷ്ടം പോലെ. പ്രതികളെ പിടിക്കുകയുമില്ല. നിരപരാധികൾക്കെതിരെ കള്ളക്കേസും പോലീസ് പീഡനവും. കേരളത്തിലെ മുഖ്യമന്ത്രിയും ഇത്തരം പോലീസുകാർക്കെതിരെ ഒരു നടപടിയെടുത്താൽ കേരളത്തിലെ പോലീസ് സേനയിലെ എല്ലാവരും നന്നാകും. എന്നാൽ ഇപ്പോൾ എല്ലാവരും മോശമാണ് എന്നല്ല പറയുന്നത്. നൂറിൽ ഒരാൾ മതിയല്ലോ മൊത്തം നശിപ്പിക്കാനും നാറ്റിക്കാനും. യു പിയിൽ സ്ത്രീയെ ആക്രമിക്കുന്ന വീഡിയോ വൈറലായിട്ടും പോലീസ് ജീവനക്കാർ കുറ്റവാളികൾക്കെതിരെ ബി എൻ എസ് നിസ്സാര സെക്ഷൻ ചുമത്തുകയായിരുന്നു. എൺപത്തിയഞ്ച് പൊതുവഴി തടസ്സപ്പെടുത്തൽ ഒക്കെ ആയിരുന്നു ചുമത്തിയത്. സ്ത്രീ സുരക്ഷയെ അപകടപ്പെടുത്തുന്ന ഏതൊരാളും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞു. വളരെ ഗൗരവത്തോടെയാണ് ഇത് എടുത്തിരിക്കുന്നത്. അതിനാലാണ് D C P, A D C P, A C P എന്നിവരുടെ അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കിയിരിക്കുന്നത്. കൂടാതെ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറെയും മുഴുവൻ പോലീസുകാരെയും പുറത്താക്കിയിട്ടുണ്ട്. ഇത് മുഴുവൻ പോലീസുകാർക്കും മുന്നറിയിപ്പാണ് എന്നും യോഗി പറഞ്ഞു. ഉദ്യോഗസ്ഥരായ East D C P Prabal Pratap Singh, A D C P East Amit Kumawat, A C P Gomti Nagar Anshu Jain എന്നിവരെയാണ് അശ്രദ്ധയുടെ പേരിൽ പുറത്താക്കിയത്. പോലീസുകാർ ചെയ്ത കുറ്റത്തിന് പുറത്താക്കൽ മാത്രമല്ല, ഇൻക്രിമെന്റ്, പെൻഷൻ ഇവ നൽകില്ല. ക്രിമിനൽ നടപടി അനുസരിച്ച് ഇവരെ വിചാരണയും ചെയ്യും. പുതിയ അന്വേഷണം ഏറ്റെടുത്ത പോലീസ് സംഘം പതിനാറ് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവരെ പിടികൂടാൻ റെയ്ഡ് തുടരുകയാണ്. പവൻ യാദവ്, സുനിൽകുമാർ എന്നിവരെ ബുധനാഴ്ച രാത്രിയും മുഹമ്മദ് അർബാസ്, വിരാജ് സാഹു എന്നിവരെ വ്യാഴാഴ്ചയും അറസ്റ്റ് ചെയ്തതായി ലക്നൌ പോലീസ് കമ്മീഷണർ അമരേന്ദ്രകുമാർ സെൻഗർ പറഞ്ഞു. News desk Karma News.